അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മമ്പുറത്ത് വന്നാൽ പലരും കാണാത്ത ഒരു കാര്യമുണ്ട്. അതേ മമ്പുറം തങ്ങളുടെ വീട്. മമ്പുറം പള്ളി കഴിഞ്ഞു പോയാൽ കുറച്ചപ്പുറത്തായിട്ടാണ് മമ്പുറം തങ്ങളുടെ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പം നമുക്ക് മമ്പുറം തങ്ങളുടെ വീടൊന്ന് കാണുവാൻ വേണ്ടി പോകാം. പോകുന്ന വഴിയിൽ തന്നെ ഇങ്ങനെ ഓടിട്ട ഒരു ക്വാർട്ടേഴ്സൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ ഒരു പള്ളിയും കാണുന്നുണ്ട്. എന്നാൽ മമ്പുറം തങ്ങളുടെ വീട് അതാ കാണുന്നതാണ് കേട്ടോ. മുകളിൽ കണ്ടില്ലേ മേൽക്കൂര പുല്ല് മേഞ്ഞ രീതിയിലുള്ള ആ പഴയ രീതിയിലുള്ള ആ ഒരു പഴമയുടെ തനിമ നഷ്ടപ്പെടാതെ ഇന്നും കാത്തു സൂക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് മമ്പുറം തങ്ങളുടെ വീടിൻ്റെ അകത്തേക്കൊന്ന് പോയി നോക്കാം. അവിടെയുള്ള റൂമുകളും അദ്ദേഹത്തിൻ്റെ കാൽപാദം പതിഞ്ഞ സ്ഥലം അതൊക്കെ അവിടെ ഉണ്ട് എന്നാണല്ലോ. അപ്പോൾ അധികം ആളുകൾക്കും അറിയില്ല മമ്പുറം തങ്ങളുടെ വീട്ടിലേക്ക് അധികം ആളും പോയിട്ടുണ്ടല്ലോ. മമ്പുറത്ത് വന്ന് സിയാറത്തൊക്കെ ചെയ്തു പോകും. പക്ഷെ അദ്ദേഹം താമസിച്ച വീട് ഇതുവരെ പലരും കണ്ടിട്ടില്ല. എന്നാൽ ഇതവിടെ തൊട്ടടുത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. നടക്കുവാനുള്ള ദൂരമേ ഉള്ളൂ. പലർക്കും ഇത് അറിയാത്തത് കൊണ്ട് പലരും ഇത് കണ്ടിട്ടില്ല. ശരിക്കും ഒരു പഴയകാല ഒരു മാളിക വീട് പോലെ ഉണ്ടോ അതിൻ്റെ ഒരു രൂപം എന്ന് പറഞ്ഞാൽ. അപ്പോൾ കണ്ടില്ലേ ഓരോ ആളുകൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകുന്നുണ്ട് അവിടെയൊക്കെ കാണുവാൻ വേണ്ടിയിട്ടിട്ടോ. അപ്പോൾ ഫസ്റ്റ് ഭാഗം തന്നെ കണ്ടില്ലേ, ഒരു ഭാഗത്ത് 4 ജനലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതാ ഈ ഒരു രീതിയിലുള്ള ഉരുണ്ട രീതിയിലുള്ള ആ ഒരു മരം കൊണ്ടുള്ള ജനലിൻ്റെ കമ്പിക്ക് പകരം മരത്തടി തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ അപ്പുറത്തായിട്ടാണ് മെയിൻ വാതിൽ വരുന്നത്. അപ്പോൾ നമുക്കൊന്ന് കയറി നോക്കാം. ഇവിടെയൊക്കെ ഇത് കാവ്യമൊക്കെ പിന്നീട് ഇട്ടതായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇവിടെ വരുന്നവർക്ക് കുടിക്കാൻ വെള്ളം കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വീടിനകത്തേക്ക് പ്രവേശിക്കാം. ഇതാ കടക്കുമ്പോൾ തന്നെ ഒരു വാതിലാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഇതാ 2 കാൽപ്പാടുകൾ കാണുന്നുണ്ട് കേട്ടോ. അതിനൊരു തറയൊക്കെ പ്രത്യേകം സെറ്റാക്കിയിട്ട് ഇതാ അദ്ദേഹത്തിൻ്റെ കാൽപ്പാടാണെന്നാണ് ഇതറിയാൻ കഴിഞ്ഞത്. ഇദ്ദേഹം ഇതിൻ്റെ മുകളിൽ നിന്നിട്ട് ഇങ്ങനെ പ്രസംഗിക്കുവാനോ എന്തിനോ ഉപയോഗിക്കുന്നതാണെന്ന് തോന്നുന്നു. അതിന് തൊട്ടടുത്തായിട്ടൊരു വിളക്കുണ്ട്, അതിൽ കുറച്ച് എണ്ണയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കണ്ടില്ലേ ഇവിടെ ശരിക്കും അദ്ദേഹത്തിൻ്റെ കാൽപ്പാടാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ നിന്നിട്ട് ഇനി മെമ്പറെ പോലെ നിന്നിട്ട് അതിൻ്റെ വടിയൊക്കെ വെക്കുന്ന സ്ഥലം, വാളോ എന്തോ വെക്കുന്ന സ്ഥലമാണ് നടുഭാഗത്ത് എന്ന് തോന്നുന്നൊരു കുഴിയൊക്കെ അവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്. ഒരു പക്ഷേ നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ളതായിരിക്കും. അപ്പോൾ മഖ്ബറയിലെ മഹാരഥന്മാർ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ബോർഡൊക്കെ കാണുന്നുണ്ട്. സയ്യിദ് അലി ബിൻ മുഹമ്മദ് മൗല, അതുപോലെ തന്നെ സയ്യിദ ഫാത്തിമ മദനി റളിയല്ലാഹു അൻഹ, സയ്യിദ സ്വാലിഹ, സയ്യിദ് അബ്ദുള്ള ജിഫ്രി, സയ്യിദ് ഹസൻ ബിൻ അലവി ജിഫ്രി, സയ്യിദ ഷരീഫ് അലവിയ, സയ്യിദ ഫാത്തിമ ജിഫ്രി ഖുതുബുസ്സമാൻ എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയ ഒരുപാട് ബോർഡുകളും കാര്യങ്ങളും അവരുടെ പരമ്പരയെക്കുറിച്ച് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അകത്തേക്ക് കയറിയപ്പോൾ എന്ന് വെച്ചാൽ ഒരു വലിയൊരു ഏരിയ ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ ഇവിടെ ഒരു ജനൽ കണ്ടില്ലേ? ഈ ജനൽ പറഞ്ഞാൽ പണ്ടത്തെ കാലത്തൊക്കെ വീടുകൾക്ക് ഉണ്ടാവുമല്ലോ മത്താര എന്നുള്ള പേരിൽ അറിയപ്പെടുന്നൊരു ജനൽ. ഈ ഒരു ജനൽ കണ്ടില്ല, മരം കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആ ഭാഗത്ത് നിന്ന് ഈ ഭാഗത്തേക്ക് എന്തെങ്കിലും കൊടുക്കാനും ഇതിനൊക്കെ ഉള്ളൊരു കണ്ട വാതിൽ അതോ.
അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു രൂപം എന്ന് പറഞ്ഞാൽ. അത് പഴയ വീടുകളിലൊക്കെ നമ്മൾ കണ്ടുവന്ന സംഭവം തന്നെ. അങ്ങനെ നമ്മൾ വീണ്ടും അത് അകത്തേക്കൊന്ന് പ്രവേശിച്ച് നോക്കി. ഇവിടെ അങ്ങനെ ഒരു ഗ്ലാസിൻ്റെ ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ഒരു കഅബയുടെ വാതിൽ, അതിൻ്റെയൊക്കെ ഒരു മോഡൽ രണ്ട് രൂപങ്ങളൊക്കെ ഉണ്ട്. ഇത് അന്നത്തെ കാലത്തുള്ളതായിരിക്കും ഒരു പക്ഷേ. ഇത് ഗ്ലാസ്സിലിങ്ങനെ ഇട്ട് വെച്ചേക്കാണ്. പിന്നെ ഇവിടെ ദാ പഴയ അന്നത്തെ കാലത്തെ ജനൽ കേട്ടോ, മരം കൊണ്ട് തന്നെയാണ് ഈ ജനൽ ഉണ്ടാക്കിയിട്ടുള്ളത്. കമ്പിക്ക് പകരം മരങ്ങൾ. പിന്നെ ഇവിടേക്ക് കിടക്കണോടത്ത് ഒരു മമ്പുറം തങ്ങൾ നേർച്ചപ്പെട്ടി, മമ്പുറം മക്കാമിലേക്കുള്ള നേർച്ചപ്പെട്ടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ നല്ല ഹൈറ്റുള്ള സ്റ്റെപ്പാണ് കേട്ടോ. അത്യാവശ്യം കാലിന് മുട്ടിന് വേദന ഉള്ളവർക്കൊന്നും ഇതിനുള്ളിൽ കയറാൻ കുറച്ച് പ്രയാസമായിരിക്കും. അങ്ങനെ ഇതാ ഞാനും ഇതിനുള്ളിലേക്ക് കയറി നോക്കിയപ്പോൾ ഇതിൻ്റെ മുകളിൽ എന്ന് വെച്ചാൽ ആ ജനലില്ലേ നമ്മൾ നേരത്തെ കണ്ടേ, നമ്മളെ പഴയ കാല ഒരു ഓർമ്മയുണ്ട് ഈ ഒരു ജനലും വാതിലൊക്കെ കാണുമ്പോൾ. അപ്പോൾ നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 33-ാമത്തെ മകനാണല്ലോ അല്ലേ. യമനിൽ നിന്നാണ് ഇവർ വന്നത്. അതിൻ്റെ ചരിത്രങ്ങൾ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാലോ. അവസാനമായിട്ട് സയ്യിദിന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 33-ാമത്തെ മകനാണ് മമ്പുറം സയ്യിദ് അലവി തങ്ങൾ. സയ്യിദിന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, സയ്യിദ ഫാത്തിമ റളിയല്ലാഹു അൻഹ, ഹുസൈൻ റളിയല്ലാഹു അൻഹു, അങ്ങനെയുള്ള വംശപാരമ്പര്യത്തിലൂടെയാണല്ലോ ഇത് 33-ാമത്തെ മകനായിട്ട്. പിന്നെ പത്നിമാരെ പേര് ഉണ്ട്, കുടുംബത്തിനെ കുറിച്ചുണ്ട് കേട്ടോ. അങ്ങനെ അവരുടെ ഫുള്ള് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതിമലൊക്കെ ചുമരിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അവരുടെ വംശപരമ്പരയും അവർ ഇങ്ങോട്ട് വന്ന കാര്യങ്ങളും ഒക്കെ ഇതാ. പിന്നെ ഇതാ മുകൾ ഭാഗത്ത് ഇതാ ഇതുപോലെ ഇങ്ങനെ മരം കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ വാതിലേ കണ്ടില്ല, പഴയ കാലം നല്ല കനമുള്ള വാതിലാണ് കേട്ടോ. നല്ലൊരു ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട് ഇതിങ്ങനെ അടക്കുമ്പോഴൊക്കെ. ഇതാ ഈ രീതിയിലുള്ള വാതിലാണ്. അപ്പോൾ ഇതൊക്കെ എന്ന് വെച്ചാൽ പഴയത് ഒന്നും മാറ്റം വരുത്താതെ തന്നെ ഇത് നിലനിർത്തിക്കാണ് കേട്ടോ. ഈ പഴയ കാലത്ത് നമ്മളെ തറവാടിൻ്റെയൊക്കെ വാതിൽ ഈ രീതിയിലാണല്ലോ. അതുപോലെ ജനൽ കണ്ടില്ലേ, ജനലും തന്നെ മരമാണ്. പക്ഷേ മരത്തിൻ്റെ അവിടെ അങ്ങനെ ഒരു കമ്പി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതങ്ങനെ ദ്രവിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തോ അറിയില്ല, അങ്ങനെ പെയിൻറ്റും അടിച്ചിട്ടുണ്ട്. ഇതങ്ങനെ കേട്ടോ. ഇനി നമുക്ക് അകത്തെ റൂമിലേക്ക് കടക്കാം. അതിപ്പോൾ കുറച്ച് പുറത്തുള്ള റൂമാണ്. ഇനി ഏറ്റവും അകത്തുള്ള നടുവിലുള്ള റൂമാണ് കേട്ടോ. ഏറ്റവും നടുഭാഗത്തായിട്ട് വരുന്ന ഈ റൂം, നടുഭാഗത്തൊരു ജനലുണ്ട്. അതുപോലെ ഇവിടെ എന്തൊക്കെ എഴുതി വെച്ചിക്കണ്. മുസ്ലിങ്ങളുടെ പരമോന്നത ആത്മീയ നേതാവ്, സാമൂഹിക പരിഷ്കർത്താവായിരുന്നു മമ്പുറം തങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അവരുടെ ജീവിച്ചതിനെ കുറിച്ചും ഒക്കെയാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. ശരിക്കും ഇവിടെ നമുക്ക് വായിക്കാൻ കഴിയും കേട്ടോ. അതേപോലെ തന്നെ പോരാട്ടം, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വധിക്കപ്പെട്ടവരെ കുറിച്ച് മരിച്ചവർ എന്ന് നിങ്ങൾ പറയരുത്, അല്ല അവർ ജീവിച്ചിരിക്കുന്നവർ തന്നെയാകുന്നു, പക്ഷേ നിങ്ങൾ അറിയുന്നില്ലെന്ന് മാത്രം എന്ന് പറഞ്ഞിട്ട് ഇതാ കുറച്ചും കൂടെ കലാപം നടന്ന സ്ഥലം, ബ്രിട്ടീഷുകാരുമായി യുദ്ധം ചെയ്തത്, അദ്ദേഹം എങ്ങനെ മരണപ്പെട്ട് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം കേട്ടോ ഇതിൽ പറയുന്നത്. ഇവിടെ ഉണ്ട് ഒരു ചെറിയൊരു ജനൽ. ഇത് കുറച്ച് ഹൈറ്റിലാണുള്ളത്. ഈ ഒരു നടുഭാഗത്ത് റൂമിൽ നിന്ന് അങ്ങോട്ട് ശരിക്കും നോക്കാനൊക്കെ പറ്റുന്ന ഒരു ഭാഗത്ത് മാത്രം ഒരു പാളിയുള്ള ഒരു നല്ല കട്ടിയും കനമുള്ള കണ്ട ഇവിടെയൊക്കെ മരമാണ് കേട്ടോ. മരത്തിൻ്റെ രീതിയിലുള്ള ജനലുകളൊക്കെയാണ് വെച്ചത്. ചെറുതായിട്ട് ഇങ്ങനെ ആടിനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് വാതിൽ. ഇതാ കണ്ടില്ലേ, ഇതിലെ ഒരു പക്ഷേ അങ്ങോട്ട് പുറത്ത് കടക്കാനൊക്കെ കഴിയുമെന്ന് തോന്നുന്നുണ്ട്, ആ ഒരു രീതിയിലാണ്. പിന്നെ ഇവിടെ ദാ ഒരു കവിത എഴുതിക്കണം കേട്ടോ. ഒരു കവിത അദ്ദേഹം എഴുതിയ ഒരു പക്ഷേ കവിതയായിരിക്കും, അറബിയിൽ തന്നെയാണ് എഴുതിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ അപ്പുറത്തായിട്ട് എഴുതിയിരിക്കുന്നത് കേരള മുസ്ലിം നവോത്ഥാന രംഗത്ത് മുക്കാൽ നൂറ്റാണ്ടുകാലം ജ്വലിച്ചു നിന്ന മമ്പുറം സയ്യിദ് അലവി തങ്ങൾ രോഗം പിടിപെട്ടതിനെ കുറിച്ച് ചേറൂർ പടയിൽ പങ്കെടുത്ത തങ്ങൾക്ക് ബ്രിട്ടീഷ് സൈന്യത്തിൽ നിന്നേറ്റ വെടിയുടെ ആഘാതമായിരുന്നു അത്. അതായത് ബ്രിട്ടീഷുകാരുടെ വെടിയേറ്റിട്ടാണ് ഇദ്ദേഹത്തിന് അസുഖം തുടങ്ങിയതെന്നാണ് അറിയാൻ കഴിഞ്ഞത് കേട്ടോ. എന്നാൽ പിന്നെ ജാതിമത ഭേദമന്യേ എല്ലാവരും ഒഴുകിയെത്തി മമ്പുറം തങ്ങളുടെ ഖബർ സന്ദർശിക്കാൻ ഉമർ ഖാസി റളിയല്ലാഹു അൻഹു ചോദിച്ചു, സന്മാർഗത്തിന്റെ പൗർണമി ചന്ദ്രൻ അസ്തമിച്ചുവോ? അത് ഒരു പുരുഷായുസ് മുഴുവനും കേരള മുസ്ലിങ്ങളുടെ വിജയത്തിന് വേണ്ടി പോരാടിയ ഒരു മഹാനായിരുന്നു അദ്ദേഹം. അത് വീണ്ടും ഇവിടെ ഇതുപോലെ തന്നെ ഒരു മിമ്പർ പോലത്തെ ഒരു സ്ഥലമുണ്ട്. അദ്ദേഹം അങ്ങനെ നിൽക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടുന്ന് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഒരു പക്ഷേ ആളുകൾക്ക് കൊടുക്കാനുള്ള സ്ഥലമൊക്കെ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഇവിടെ ചെറിയൊരു ജനൽ കേട്ടോ, നല്ല ഹൈറ്റിലാണ് ഈ ജനലുള്ളത്. അപ്പുറത്തേക്ക് ശരിക്ക് കാണുവാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ഇവിടെ ഇത് ഈ ഒരു ഭാഗം നല്ല ഹൈറ്റുള്ള ഭാഗമായിരുന്നു. നമ്മൾ വീണ്ടും ഈ ഭാഗത്തേക്ക് ഇറങ്ങുകയാണ്. ഇവിടെ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ഹൈറ്റുള്ള രണ്ട് റൂം. പിന്നെ മുകളിലേക്കുള്ള ഓപ്ഷന് കോണിയും കാര്യങ്ങളൊന്നും ഇവിടെ കാണുന്നില്ല കേട്ടോ. ശരിക്കും രണ്ട് തട്ടുള്ള വീടാണിത്. അപ്പോൾ വീണ്ടും ഒരു നല്ല ഹൈറ്റുള്ള 2-3 സ്റ്റെപ്പ് താഴോട്ട് ഇറങ്ങി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ താഴ്ഭാഗത്തേക്ക് വരുന്നത്. ഇവിടെയൊക്കെ ഓടിട്ട ഭാഗം തന്നെയാണ്. മുകളിൽ ഓലയാണ് കേട്ടോ. ഇത് പിന്നെ ഇനി മേഞ്ഞതാണോ എന്തോ അറിയില്ല. പക്ഷേ ശരിക്കുള്ള ഓല മേഞ്ഞ ആ ഭാഗം അത് അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അവിടെ ഒന്നും ചെയ്തിട്ടില്ല. ഇത് കണ്ടില്ലേ, ഈ ഒരു മരത്തിൻ്റെ രീതിയിലുള്ള കിച്ചണിലൊക്കെ വെക്കണ അങ്ങനത്തെ രീതിയിലുള്ളൊരു സംഭവം. അത് ഇവിടെയും ജനലുണ്ട്, അവിടെ അപ്പുറത്തും ജനലുണ്ട്. ഇനി നേരെ അപ്പുറത്തേക്ക് പോയി നോക്കട്ടോ. അങ്ങനെ നമ്മളിതാ വീണ്ടും മറ്റൊരു റൂമിലേക്ക് കിടക്കുകയാണ്. ഇത് നമ്മൾ ഫസ്റ്റ് ടൈം വന്നല്ലോ ആ ഒരു ഭാഗത്തെ ഒരു ഏരിയ ആണ് കേട്ടോ. ഇവിടെയൊക്കെ വാതിൽ ഈ രീതിയിലാണുള്ളത്. അപ്പോൾ മമ്പുറം തങ്ങളുടെ വീടൊക്കെ കാണാനൊക്കെ പഴയ കാലത്തെ ഓർമ്മകളൊക്കെ നമുക്കിങ്ങനെ കാണണം എന്നുണ്ടെങ്കിൽ, ഈ മഹാനായ ഇദ്ദേഹം താമസിച്ചിരുന്ന വീടൊക്കെ കാണണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ മമ്പുറത്തേക്ക് വന്നിട്ട് ഇവിടെ വന്ന് നോക്കുക. അപ്പോൾ അത് ഞങ്ങൾ പുറത്തേക്ക് ഞാൻ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഓരോ സ്ത്രീകളായിട്ടും പുരുഷന്മാരായിട്ടും എല്ലാവർക്കും കയറി കാണാനുള്ളൊരു ഓപ്ഷനാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ ആ ഒരു ഭാഗം കണ്ടില്ല, ശരിക്ക് ഓല മേഞ്ഞ ഭാഗം ആ സൈഡിലായിട്ട് മണ്ണിൻ്റെതായിട്ടുണ്ട്. അത് തേച്ചിട്ടൊന്നുമില്ല, തേച്ചിട്ടൊന്നും ചെയ്തിട്ടില്ല. കണ്ടില്ല, ആ ഒരു കട്ട മണ്ണിൽ വെച്ചിട്ടുള്ള ഒരു വീടാണ് മുകളിലെ തട്ട്. താഴെയും അതായിരിക്കും, ഒരു പക്ഷേ പിന്നീട് അത് വിപുലീകരിച്ചതായിരിക്കും. പക്ഷേ മുകളിലത്തെ ഭാഗം അങ്ങോട്ട് ആർക്കും പ്രവേശനവുമില്ല. അടിഭാഗത്ത് ഇങ്ങനെ കാണാം എന്നുള്ളത് തന്നെ കേട്ടോ. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും നിങ്ങൾ എന്തായാലും ഈ വീട് കണ്ടോലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. കാണാത്തോലും കണ്ടോലും കമൻറ്റ് ചെയ്യണം. മമ്പുറത്ത് വന്നാൽ മമ്പുറത്ത് തങ്ങൾ താമസിച്ചിരുന്ന ഈ വീട് ശരിക്കും കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ശരിക്കും ആ മുകൾ ഭാഗത്തായി ഓല മേഞ്ഞ വീടും കാര്യങ്ങളൊക്കെ ശരിക്കും കാണേണ്ടത് തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലൊക്കെ പോയിട്ട് തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ വ്യാഴാഴ്ച ദിവസമാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. ഇവിടേക്ക് വന്ന് ഞങ്ങൾ വന്നാൽ ഇടയ്ക്കിടയ്ക്ക് ഈ വീട് കാണാനൊക്കെ പോകലുണ്ട്. പക്ഷേ അധികം ആളുകൾക്കും അറിയില്ല കേട്ടോ. എല്ലാവരും മമ്പുറത്ത് അവിടെ പോയിട്ട് അവിടെ സിയാറത്തും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ എല്ലാവരും തിരിച്ച് പോകാറാണ് പതിവ്. എന്നാൽ ഈ ഒരു തങ്ങൾ ഉപ്പാപ്പ അല്ലെങ്കിൽ മമ്പുറം തങ്ങൾ താമസിച്ച ഈ ഒരു വീട് കാണാൻ പലർക്കും അറിയില്ല. അത് ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ്. മമ്പുറത്തേക്ക് എപ്പോൾ വന്നാലും ഒരുപാട് ആളുകൾ മമ്പുറത്തേക്ക് ഒഴുകി വരുന്നൊരു കാഴ്ചയാണ് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. മുസ്ലിംസ് മാത്രമല്ല, ഒരിക്കലും അമുസ്ലിംസും ഒക്കെ ഒരുപാട് വരാറുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയുള്ള കച്ചവടങ്ങൾ കാര്യങ്ങൾ അതൊക്കെ ഞാൻ മറ്റേ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ. ഒരുപാട് ഒരുപാട് ഇഷ്ടം പോലെ കച്ചവടങ്ങളുടെയൊക്കെ ഒരു ഏരിയയാണ്. പിന്നെ ചെറിയ കുട്ടികൾ, നമ്മൾ ഗർഭിണി ആയാലും പിന്നെ അതിന് മുമ്പ് ഗർഭിണി ആയിട്ടില്ലെങ്കിലും ഒക്കെ ഇനി കുഞ്ഞിനെയും കൊണ്ട് വരാനൊക്കെ ചിലപ്പം നേർച്ച ഉണ്ടാകും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചെറിയ ചെറിയ പിഞ്ച് പൈതങ്ങളൊക്കെ ആയിട്ട് മക്ബറേൻ്റെ അടുത്തേക്ക് വരുന്ന കാഴ്ച കാണാം കേട്ടോ. അത് മാത്രമല്ല, ഇവിടെ ഒരുപാട് ഒരുപാട് ആളുകൾ ഇങ്ങനെ കയ്യിനും കാലിനും സുഖമില്ലാത്തവരും നടക്കാൻ കഴിയാത്ത ആളുകളൊക്കെ വഴിയിലുടനീളം ഇങ്ങനെ ഇരിക്കുന്നത് കാണട്ടെ. അങ്ങനത്തെ ഒരു ദയനീയമായ കാഴ്ചയും നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയും. ശരിക്കും രണ്ട് ഭാഗത്തുമായിട്ട് ആളുകൾ, സ്ത്രീകൾ ആ ഒരു ഭാഗത്താണ്, പുരുഷന്മാർ ഇവിടെയൊക്കെ ആയിട്ട് കാണാൻ കഴിയും. പിന്നെ കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ആളുകൾ ഇഷ്ടംപോലെ ഇങ്ങോട്ട് ഒഴുകി വരുന്ന ഒരു കാഴ്ച. ഒരു ദിവസം പോലും ഇവിടെ ആളില്ലാത്തൊരു സമയമല്ല കേട്ടോ. അത്രക്കും ആളുകൾ എന്നും ഒഴുകിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. വ്യാഴാഴ്ച മഗ്‌രിബിന് ശേഷം ഇവിടെ സ്വലാത്തും ഒക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ മമ്പുറം നേർച്ച വർഷത്തിലൊക്കെ ഉണ്ടാവാറുണ്ട്. ഒരുപാട് ആളുകളൊക്കെ പങ്കെടുത്തിട്ടുണ്ടാവും. അപ്പോൾ സ്ത്രീകൾക്ക് അതിലൊന്നും പ്രവേശിക്കാൻ പറ്റൂല കേട്ടോ. കാരണം സ്വലാത്തിലൊന്നും പങ്കെടുക്കാനുള്ള ചാൻസ് ഒന്നും ഇവിടെ ഇല്ല. സ്ത്രീകളൊക്കെ മഗ്‌രിബ് ആകുമ്പോഴേക്കും ഇവിടുന്ന് പോകണം. കാരണം രാത്രി പുരുഷന്മാർക്ക് മാത്രമാണ് ഇവിടേക്കുള്ള പ്രവേശനമുള്ളൂ. രാത്രി ആകുമ്പോഴേക്കും എല്ലാവരും ഇവിടുന്ന് പോകണം. അങ്ങനെയാണ് കേട്ടോ ഇവിടുത്തെ നിയമം. അവിടെയൊക്കെ പ്രത്യേകമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈവനിങ് സമയത്തൊക്കെ സ്ത്രീകളൊക്കെ ധാരാളമായി ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ ചില ദിവസങ്ങളിൽ ഇവിടെ ഫുഡ് ഉണ്ടാകും. ഫുഡൊക്കെ ഇങ്ങനെ ബിരിയാണിയൊക്കെ എല്ലാവർക്കും ഓരോ വണ്ടിയിലൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അതുപോലെ പായസം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വ്യാഴാഴ്ച ദിവസങ്ങളിലൊക്കെ ഇവിടെ കാണാൻ കഴിഞ്ഞു. അത് എന്നും ഉണ്ടാവുമോ അറിയില്ല. ഞങ്ങളിന്ന് ചെന്ന സമയത്തൊക്കെ അവിടെ ഇഷ്ടംപോലെ ഫുഡ് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാവർക്കും പായസം കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ മമ്പുറത്തേക്ക് വരുന്ന ഒരുപാട് ഒരുപാട് ദൂരെ നിന്ന് വരുന്ന ആളുകളൊക്കെ ഉണ്ടാകും. കാരണം പലരും മമ്പുറത്തേക്ക് ഓരോ നേർച്ച നേർന്നിട്ട് അത് സഫലീകൃതമായിട്ടൊക്കെ വരുന്നവരുണ്ടാവും. പിന്നെ പല രീതിയിലുള്ള ചരിത്ര സംഭവങ്ങൾ അത് ഞാൻ ഇവിടെ പ്രത്യേകിച്ച് പറയുന്നില്ല. ഒരു മാവ് ഉണ്ടായിരുന്നു ഇവിടെ. ആ ഒരു മാവ് എന്ന് വെച്ചാൽ ഒരു ഗർഭിണിയായ മാവിൻ്റെ രൂപത്തിലുള്ള ഒരു മാവായിരുന്നു. അത് അതിൻ്റെ ഒരു കറാമത്തായിരുന്നു. ഒരു എന്തോ ഒരു പുരുഷനെന്താ ഗർഭിണിയാകുന്നതിന് എന്താ ഒരു കഥയെന്തോ ആരോ തങ്ങളെങ്ങാനും പറഞ്ഞപ്പോൾ, ഓ പിന്നെ പുരുഷന് ഗർഭിണിയാവേ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് എന്തോ ഒരു കളിയാക്കണ രീതിയിൽ അദ്ദേഹം പറഞ്ഞു എന്നോ അങ്ങനെ ഞാനൊരു ചരിത്രം കേട്ടതാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് പിന്നീട് അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ടായി. അങ്ങനെ തങ്ങളുടെ അടുത്ത് വന്ന് കരഞ്ഞ് പറഞ്ഞപ്പോൾ അതാ മാവിന് കൊടുത്താളാ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഗർഭം മാവിന് വന്നു. എന്നിട്ട് ഒരു മുഴച്ചൊരു മാവൊക്കെ അവിടെ ഉണ്ടായിരുന്നു, ശരിക്ക് ഗർഭിണി പോലത്തെ. പിന്നീട് അത് വികസനത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ വെട്ടി മാറ്റിയതായിരുന്നു. പഴയ ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും ഈ ഒരു സംഭവ കഥകളൊക്കെ. പലർക്കും വിശ്വാസം ഉണ്ടാവില്ല, പലർക്കും വിശ്വാസം ഉണ്ടാവും. എന്തൊക്കെ തന്നെയല്ലേ നമ്മുടെ വിശ്വാസം അതല്ലേ എല്ലാം. അപ്പോൾ എന്തൊക്കെ തന്നെയല്ലേ ഒരുപാട് ചരിത്രങ്ങളും കാര്യങ്ങളും കറാമത്തുകളൊക്കെ നേരിട്ട് കണ്ടവരും അല്ല ഒക്കെ ഉണ്ടാവും. ഒരുപാട് പഴയ കാലത്തെ ആളുകൾക്കൊക്കെ ചരിത്രം ശരിക്കും നോക്കിയാൽ അറിയാം. അപ്പം മമ്പുറത്ത് നിങ്ങൾ വന്നവരും പോയവരും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.